പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത പ്രേക്ഷകരിലേക്ക് ഒന്ന് എത്തിക്കുകയാണ്. നിങ്ങൾ പല ആൾക്കാരും ഒരു പക്ഷേ ചിലപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ഈ ഒരു വാർത്ത കേട്ട് കാണാൻ സാധ്യതയുണ്ട്. കാരണം നമ്മുടെ ദൃശ്യമാധ്യമങ്ങൾക്കൊന്നും ഇത് സംസാരിക്കാനായിട്ടുള്ള താല്പര്യമില്ല, അല്ലെങ്കിൽ അവർക്ക് ഇൻട്രസ്റ്റ് ഇല്ല. കാരണം അതൊരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആളുകളാണ് ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് ആ വാർത്ത കൊടുക്കാനായിട്ടുള്ള താല്പര്യം കാണും. പക്ഷേ ചലം ചാനലിനകത്തും ഏഷ്യാനെറ്റിനകത്തും ന്യൂസ് എയ്റ്റീനും കർമ്മ കക്കൂസിനകത്തൊക്കെ ആദ്യം ഈ ഒരു വാർത്ത വന്നിരുന്നു. ഉത്തർപ്രദേശിൽ നിന്നാണ് ഈ ഒരു വാർത്ത വരുന്നത്. കഴിഞ്ഞ ദിവസം ഈ ഉത്തർപ്രദേശിലെ ചില അമ്പലങ്ങളുടെ മതിലുകളിൽ I love Muhammad എന്ന് എഴുതി വെച്ചു. ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് I love Muhammad campaign വലിയ രീതിയിൽ ശ്രദ്ധ പിടിച്ചു പറ്റിയതാണ്. ഈ I love Muhammad എന്ന് എഴുതി വെച്ചിരിക്കുന്ന ഈ സംഘി വേട്ടാവളിയന്മാർ ശരിക്കും പറഞ്ഞാൽ ഇവന്മാർക്ക് സ്കൂൾ വിദ്യാഭ്യാസം എന്താണ് എന്ന് പോലും അറിയില്ല, അല്ല അറിയില്ല. കുഞ്ഞുനാളിലെ ഈ ട്രൗസർ ഇടിയിച്ച് ഈ അണ്ടിമുക്ക് ശാഖയിൽ പറഞ്ഞു വിടുന്നതുകൊണ്ട് നേരാവണ്ണം എഴുതാനും വായിക്കാനും അറിയാത്ത നാറികളാണ്. എവിടുന്നോ കിട്ടിയ എന്തോ വാക്കുകളെല്ലാം ഈ മതിലിൽ കുത്തിക്കുറിച്ച് വരും. നാല് മുസ്ലിം യുവാക്കളെയാണ് ആദ്യം ഉത്തർപ്രദേശ് പോലീസ് ഇതുമായി ബന്ധപ്പെട്ടിട്ട് അറസ്റ്റ് ചെയ്യുന്നത്. കാരണം ഇങ്ങനെയുള്ള ക്യാമ്പയിൻ നടത്തിക്കൊണ്ട് ഈ നാട്ടിൽ വർഗീയ കലാപങ്ങൾ സൃഷ്ടിച്ച് അതിലൂടെ അധികാരത്തിലെത്താൻ വേണ്ടിയാണ് എന്നും ആർ എസ് എസും ബി ജെ പിയും സംഘപരിവാറൊക്കെ ശ്രമിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ഇത്തരത്തിലുള്ള വർഗീയ കലാപങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ജനങ്ങളുടെ മനസ്സിൽ മുസ്ലിങ്ങൾ വലിയ രീതിയിൽ നാട്ടിൽ പ്രശ്നമുണ്ടാക്കിയാണെന്ന് സൃഷ്ടിച്ചുകൊണ്ട് യോഗി ആദിത്യനാഥിനെ പോലുള്ള ചില മുഖ്യമന്ത്രിമാർ ഈ ഉത്തർപ്രദേശിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യസന്ധരായിട്ടുള്ള ഒരുപാട് പോലീസുകാർ നമ്മുടെ നാട്ടിലുണ്ട്. കഴിഞ്ഞ കലാപങ്ങളിലൊക്കെ വളരെ സത്യസന്ധമായ രീതിയിൽ കേസ് അന്വേഷിച്ച് അതൊന്നും ചെയ്തത് മുസ്ലിങ്ങളല്ല, ഈ സംഘപരിവാർ തീവ്രവാദികളാണ് എന്ന് കണ്ടെത്തിയ പല ഉദ്യോഗസ്ഥന്മാരും ഇന്ന് പുറം ലോകം കണ്ടിട്ടില്ല. പലരെയും പ്ലാന്റഡ് ആയിട്ട് കൊന്നുകളഞ്ഞിട്ടുള്ള എത്രയോ വാർത്തകൾ നമ്മൾ കേട്ടിരിക്കുന്നു. എന്തായാലും കേസുമായി പിടിക്കപ്പെട്ടിരിക്കുന്നത് സംഘപരിവാറിന്റെ ചില വേട്ടാവളിയന്മാരെയാണ്. എന്തായാലും നമ്മുടെ രാഹുൽ ഈശ്വർ ഇതിനെയൊക്കെ കൃത്യമായിട്ട് അഡ്രസ്സ് ചെയ്തിട്ട് പുള്ളിയുടെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. സത്യത്തിൽ രാഹുൽ ഈശ്വറിനെ കുറിച്ചൊക്കെ ഓർക്കുമ്പോഴത്തേക്ക് ഒരുപാട് അഭിമാനം തോന്നുന്നുണ്ട് കേട്ടോ. കാരണം രാഹുൽ ഈശ്വർ യഥാർത്ഥ ഹിന്ദുമത വിശ്വാസിയാണ്. ഒരു ഹൈന്ദവ മത വിശ്വാസിക്ക് ആർ എസ് എസോ ബി ജെ പിയോ സംഘപരിവാറിന്റെ ആശയങ്ങളിൽ കൊണ്ട് ജീവിക്കാൻ പറ്റത്തില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം തന്നെയാണ് രാഹുൽ ഈശ്വർ. എന്തായാലും രാഹുൽ ഈശ്വർ ഇതിനെക്കുറിച്ച് പറയുന്ന ഒരു വീഡിയോ ഉണ്ട്, അത് നിങ്ങളൊന്ന് കേട്ടു നോക്കിക്കോ.
അമ്പലത്തിൽ I love Muhammad എഴുതി സാമുദായിക കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചു. അങ്ങനെ നാട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു. അവസാനം പോലീസ് ആൾക്കാരെ കണ്ടെത്തി. നാല് തീവ്ര ഹിന്ദുത്വവാദികൾ അറസ്റ്റിൽ. ഈ വാർത്ത കേൾക്കുമ്പോൾ ചിരിക്കണോ കരയണോ വിഷമം വേണോ ദേഷ്യം വേണോ എന്ന് ഞാൻ പലവട്ടം ആലോചിച്ചു. എന്ത് ചെയ്യാനാണ് ഇവന്മാരെ കൊണ്ട്, എന്തൊരു ശല്യമാണ്, എന്തൊരു നാടിന് നാശമാണെന്ന് ആലോചിച്ച് നോക്കി. അതായത് ഹിന്ദു ക്ഷേത്രത്തിൽ പോയി I love Muhammad എന്നെഴുതി, അതിന് മുസ്ലിങ്ങളാണെന്ന് വരുത്തി തീർത്ത് അതിൽ പല ആൾക്കാരെ അറസ്റ്റ് ചെയ്യിപ്പിച്ചു. കർണിസേന അടക്കമുള്ള ഈ ഹിന്ദുത്വ തീവ്രവാദ സംഘടനകൾ. അവസാനം പോലീസിന് സംശയം തോന്നി. കാര്യം മുഹമ്മദിന്റെ സ്പെല്ലിംഗ് തെറ്റാണ് എഴുതിയിരിക്കുന്നത്. സ്പെല്ലിംഗ് തെറ്റായിട്ട് പല കാര്യങ്ങളും എഴുതി. കാര്യം ഇവർക്കൊന്നും അടിസ്ഥാന വിദ്യാഭ്യാസമില്ല. ഈ നല്ല സ്കൂളിൽ പോകാത്തതിന്റെ കുഴപ്പമാണ്, അതിന്റെ പ്രശ്നമാണ് അടിസ്ഥാനപരമായി. അപ്പോൾ ഇവരെ അങ്ങനെ അറസ്റ്റ് ചെയ്യുക, അതായത് പോലീസ് കൂടുതൽ അന്വേഷണത്തിൽ സി സി ടി വിയും ശാസ്ത്രീയമായ അന്വേഷണത്തിന് ശേഷം എന്ത് പറ്റി, അവസാനം ഈ തീവ്ര ഹിന്ദുത്വവാദികളാണ് അമ്പലത്തിൽ I love Muhammad എന്നും അതും തെറ്റായ സ്പെല്ലിംഗിൽ എഴുതി അവസാനം അവരെ പോലീസ് അറസ്റ്റ് ചെയ്യും. എല്ലാ പ്രത്യേകിച്ച് നാഷണൽ ലെവലിൽ ഇന്ത്യ ടുഡേ അടക്കമുള്ള പ്രമുഖ മീഡിയ അതിൽ കൊടുത്തിട്ടുണ്ട്, എന്താ പറയണേ, വാർത്തയായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓർക്കുക, യോഗി ആദിത്യനാഥ് ഭരിക്കുന്ന യു പിയിലാണ് ഈ സംഭവം. എന്നിട്ട് പോലീസ് അറസ്റ്റ് ചെയ്ത ആൾക്കാരുടെ പേര് ആകാശ് സരസ്വത്, ദിലീപ് ശർമ്മ, അഭിഷേക് ശർമ്മ, ഷിസാൻ സിംഗ്. ഇവരാണ് I love Muhammad of several temples, അതായത് ഒരുപാട് അമ്പലങ്ങളുടെ മതിലുകളിൽ പോയി I love Muhammad, I love Muhammad എന്ന് അവർ എഴുതിയിട്ടു. അവസാനം പോലീസുകാർ കണ്ടെത്തി ഇത് മുസ്ലിങ്ങളെ കുടുക്കാൻ വേണ്ടി ചെയ്തതാണ്. ആദ്യം നാല് മുസ്ലിങ്ങളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടുത്തെ senior superintendent of police S S P Neeraj Kumar Jadoon, ഹിന്ദുവാണ്, ഓർക്കുക. പോലീസുകാരുടെ മതം പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, ഈ കള്ള തീവ്ര ഹിന്ദുത്വവാദികളെ ഒതുക്കുന്നതും നല്ല ഹിന്ദുക്കളാണ് എന്ന് സൂചിപ്പിക്കാനാണ്. എന്നിട്ട് അവർ പറഞ്ഞു ഇത് തീവ്ര ഹിന്ദുത്വവാദികളാണ്, ആ ഇൻവെസ്റ്റിഗേഷൻ ഇത് വർഗീയ കലാപം ഉണ്ടാക്കാൻ വേണ്ടി മനഃപൂർവ്വവും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ചെയ്തതാണ്, ഇതിന്റെ പിന്നിൽ ഒരു ബിസിനസ് താല്പര്യം കൂടിയുണ്ട് എന്നും, ഇതിൽ ഒരാള് അതായത് മന മറ്റൊരാളോട് ഒരു ബിസിനസ്സിൽ തർക്കമുണ്ടായിരുന്നു. ആ ബിസിനസ്സിൽ തർക്കം ഉണ്ടായിരുന്നത് അവരെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്യിക്കാമെങ്കിൽ തനിക്ക് ബിസിനസ്സിൽ അപ്പർ ഹാൻഡ് കിട്ടും എന്നുദ്ദേശിച്ചാണ് ഇത് ചെയ്തതെന്നും പോലീസ് കണ്ടെത്തി. ഇതൊരു ലാൻഡ് റിലേറ്റഡ് റൈവൽറി, അല്ലെങ്കിൽ ഈ സ്ഥലം മേടിക്കുന്നതിന്റെ പേരിലുള്ള റൈവറിയായിരുന്നു. മുമ്പ് എട്ട് മുസ്ലിങ്ങളെ ഇതിന് പോലീസുകാരെ കേസിൽപ്പെടുത്തിയിരുന്നു. മുഷ്താഖ്, ഗുൽ മുഹമ്മദ്, സുലൈമാൻ, സോനു, ഹമീദ്, യൂസഫ്, അവരെല്ലാം പോലീസ് വെറുതെ വിട്ടു. പോലീസ്, അതായത് അടുത്തത് വാർത്താഭാരതി, വാർത്താഭാരതി എന്ന് പറയുന്ന ചാനലടക്കം വന്ന വാർത്തയാണ്. പോലീസുകാർ, അതായത് പോലീസ് അന്വേഷണത്തിൽ പോലീസിന് ആദ്യമേ സംശയം തോന്നി ഈ സ്ലോഗനിലെ സ്പെല്ലിങ്ങുകൾ പ്രശ്നമുണ്ട്. The mistake was found in every slogan. പല സ്ലോഗനിലും ഈ സ്പെല്ലിംഗിൽ പ്രശ്നമുണ്ട്. അവസാനം പല കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി പോലീസ് കണ്ടെത്തി ഇതൊരു മനഃപൂർവ്വം വർഗീയ കലാപം ഉണ്ടാക്കാനുള്ള ശ്രമമാണ്. ഫർദർ ഇൻവെസ്റ്റിഗേഷൻ റിവീൽഡ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഗുൽ മുഹമ്മദും മുകേഷ് എന്നൊരാളും തമ്മിൽ ഒരു സ്ഥലം കച്ചവടത്തിൽ പ്രശ്നമുണ്ടായിരുന്നു. ആ പ്രശ്നത്തിന്റെ ഭാഗമായിട്ട് ഈ മുകേഷ് എന്ന ആൾക്കാരടക്കം ഇവരെ കുടുക്കാൻ ശ്രമിച്ചത് കൂടിയാണ് എന്ന് പോലീസുകാർ കണ്ടെത്തുകയുണ്ടായി. സി, ഇത് യഥാർത്ഥത്തിലെ ഇത് നമ്മുടെ ഈ തീവ്ര ഹിന്ദുത്വവാദികളെ നമ്മൾ കേൾപ്പിക്കണം. അവരെ പറ്റിക്കാനും അവരെ കളിപ്പിക്കാനുമാണ് ഈ സാധനങ്ങൾ ചെയ്യുന്നത്. അതായത് നല്ലവരായ പാവപ്പെട്ട നമ്മൾ ഹിന്ദുക്കളെ പറ്റിക്കാനും ചിലവന്മാർ കാശുണ്ടാക്കാനും രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാനും അധികാരം ഉണ്ടാക്കാനും നമ്മൾ ഹിന്ദുക്കളെ ദുരുപയോഗം ചെയ്യുകയാണ്. ഓർത്തു നോക്കുക, നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും ഒരു അമ്പലത്തിന്റെ ആ ചുവരുകളിൽ ഇതേപോലെ I love Muhammad എഴുതി എത്ര വലിയ പ്രശ്നമാവും. ഇമ്മീഡിയറ്റ്ലി ചുറ്റുമുള്ള ഏതെങ്കിലുമൊക്കെ മുസ്ലിങ്ങളെ അറസ്റ്റ് ചെയ്യണം, അറസ്റ്റ് ചെയ്യില്ലെങ്കിൽ ശരിയാവില്ല എന്ന് പറഞ്ഞ് നമ്മുടെ പല ആൾക്കാരും പ്രശ്നം ഉണ്ടാക്കും. അവസാനം ഇവന്മാർ തന്നെ ചെയ്യുന്നതാണ്. ഈ ചെയ്യുന്നത് നമ്മളെ മുതലാക്കുകയാണ്, നമ്മൾ ഹിന്ദുക്കളെ ചൂഷണം ചെയ്യുകയാണ്. നമ്മൾക്കെതിരെയുള്ള ഒരു പടപ്പുറപ്പാടാണിത് എന്ന് നമ്മൾ തിരിച്ചറിയണം. തീർച്ചയായിട്ടും മുസ്ലിങ്ങൾക്കെതിരെയുള്ളതാണ്. അതോടൊപ്പം ഹിന്ദുക്കൾക്കെതിരെ, മുസ്ലിങ്ങൾക്കെതിരെ, ഇന്ത്യക്കെതിരെ ഹിന്ദു മുസ്ലിം ഐക്യം തകർക്കാനുള്ള നീക്കങ്ങളാണ്. ഇവന്മാർക്ക് ഭ്രാന്താണ്, they are crazy. ഇവന്മാർ തീർച്ചയായിട്ടും വിദ്വേഷവും വർഗീയതയും തലയ്ക്ക് പിടിച്ച് ഭ്രാന്തായവന്മാരാണ്. ഞാൻ ആ വാർത്ത കണ്ടപ്പോൾ എനിക്ക് ശരിക്കും ദേഷ്യം തോന്നുന്നത്. പോലീസുകാരുടെ പത്രസമ്മേളനമൊക്കെയാണ്. പോലീസുകാർ ഈ കള്ളന്മാരെ വെച്ച് തന്നെ പത്രസമ്മേളനം നടത്തി. ഇത് ഈ അറസ്റ്റ് ചെയ്തവരെ പിടിച്ച് തന്നെ അഭിഷേക് വ്യത്യസ്ത അമ്പലങ്ങളിൽ ചെന്ന്, ഇതാണ് പോലീസിന്റെ അറസ്റ്റ്. ഈ പുറകെ നിൽക്കുന്നവന്മാരെയാണ് അറസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇവന്മാരെയൊക്കെ എന്ത് ചെയ്യണമെന്നുള്ളതാണ്, പറഞ്ഞ് നന്നാക്കാനല്ലാതെ വേറെ വഴിയില്ല. അതും മറ്റൊരു ഇഷ്യൂ ആണ്. തീർച്ചയായിട്ടും അറസ്റ്റ് ചെയ്യണം, എന്നിട്ട് പറഞ്ഞ് നന്നാക്കണം. ഈ ഈ സ്വാർത്ഥ ലാഭത്തിനും മറ്റും വേണ്ടി ഹിന്ദു മുസ്ലിം സ്പർദ്ധ ഉണ്ടാക്കുന്ന രാജ്യദ്രോഹികളാണിവർ. ഈ തിരിച്ചറിവ് നമ്മൾ ഹിന്ദുക്കൾക്കുണ്ടാവട്ടെ. എനിക്ക് കേട്ടപ്പം ചിരിക്കാൻ തോന്നി, വിഷമം തോന്നി, ദേഷ്യം തോന്നി, ഒരുതരം എന്താ പറയണേന്നുള്ളതാണ്, എന്ത് ചെയ്യാനെന്നുള്ളതാണെന്നുള്ളതാണ് എൻ്റെ ഒരു വിഷമം. എന്തായാലും ഫിൻലാൻഡിൽ ഇരുന്ന് രാത്രി, ഇപ്പൊ ഫിൻലാൻഡിൽ ഇവിടുത്തെ സമയം എന്തായി? ഇവിടുത്തെ സമയം ഏകദേശം, അതായത് നമ്മുടെ നാട്ടിലെ സമയമാണെങ്കിൽ ഏകദേശം ഒരു രണ്ട് മണിയായി. ഫിൻലാൻഡ് സമയം ഏകദേശം പതിനൊന്നര എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഏകദേശം പന്ത്രണ്ട് മൂന്ന് രണ്ടര മൂന്ന് മണിയായി കാണും. അപ്പോഴും ഈ വാർത്ത ചെയ്യുന്നത് ഇതേപോലത്തുള്ള വിഷങ്ങളെ നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ നാട്ടിൽ, നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ ഇല്ലാത്ത പ്രശ്നങ്ങളുടെ പേരിൽ കലാപം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരുണ്ട്. സ്വന്തമായിട്ട് പശുവിനെ, ഇന്ത്യയുടെ പല ഭാഗങ്ങളിലുണ്ട്, സ്വന്തമായിട്ട് പശുവിനെ തല വെട്ടിയിട്ട് അമ്പലത്തിൽ കൊണ്ടുവന്ന് ഇട്ട് മുസ്ലിങ്ങളാണ് ചെയ്യുന്നത് പ്രശ്നം ഉണ്ടാകുന്ന തീവ്ര ഹിന്ദുത്വവാദികളും മറുഭാഗത്ത് തീവ്ര ഇസ്ലാമിസ്റ്റുകളും തീവ്ര ക്രിസ്ത്യൻ വാദികളും ഒക്കെ നമ്മുടെ നാട്ടിലുണ്ട്. ആരും വേണ്ട, നമുക്ക് മിതവാദികളും നല്ല ക്രിസ്ത്യാനികളും നല്ല ഹിന്ദുക്കളും നല്ല മുസ്ലിങ്ങളും മതി എന്ന തിരിച്ചറിവുണ്ടാകട്ടെ. ജയ് ഹിന്ദ്.
എടാ സംഘി ഓളികളെ, ഇതൊക്കെ നീയൊക്കെ കേക്ക്. ഇത് പറയുന്നത് ഒരു യഥാർത്ഥ ഹൈന്ദവ മതവിശ്വാസിയായിട്ടുള്ള രാഹുൽ ഈശ്വറാണ് കേട്ടോ. കഴിഞ്ഞ ഏതാനും കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഈ I love Muhammad എന്ന് പറഞ്ഞ ക്യാമ്പയിൻ ഉത്തർപ്രദേശിൽ വ്യാപകമായ രീതിയിലുള്ള അതിക്രമങ്ങളും അക്രമങ്ങളുമാണ് ഈ സംഘി ഓളികൾ അഴിച്ചുവിട്ടത്. അവിടെ ഒരുപാട് മുസ്ലിം സ്ഥാപനങ്ങൾ അടിച്ചു തകർത്തു, ഒരുപാട് മസ്ജിദുകൾക്ക് നേരെ ആക്രമണങ്ങളുണ്ടായി. ഈ സത്യസന്ധമായി രാജ്യത്ത് ഇതുവരെ നടന്നിട്ടുള്ള അക്രമങ്ങളെ കുറിച്ചിട്ടും അല്ലെങ്കിൽ തീവ്രവാദ പ്രവർത്തനങ്ങളെ കുറിച്ചിട്ടൊക്കെ സത്യസന്ധമായി നീതിയുക്തമായിട്ട് സ്വതന്ത്രമായിട്ട് പോലീസിന് അന്വേഷിക്കാനായിട്ട് ഒരവസരം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരൊറ്റ സംഘി നാറികളും പുറത്തുണ്ടാവില്ല. എല്ലാ എണ്ണത്തിനെ തൂക്കിയെടുത്ത് അകത്തിടാനായിട്ടുള്ള വകുപ്പുകൾ കിട്ടും. രാജ്യത്ത് മുസ്ലിങ്ങളെന്തോ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരാണ്, അവർ രാജ്യത്തിന് ഭീഷണിയാണെന്ന് ഈ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ ഇടയിലേക്ക് ഇങ്ങനെ പ്രൊപ്പഗണ്ടയായിട്ടുള്ള ഓരോ നറേറ്റീവ് ന്യൂസുകൾ ഇങ്ങനെ ഇറക്കി വിട്ടുകൊണ്ട് രാജ്യത്തെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള മരവാഴകളാണ് ഇവന്മാര്. രാഹുൽ ഈശ്വറിന്റെ ഭാഷ പറയുകയാണെന്നുണ്ടെങ്കിൽ വെറും കഴുതകൾ, പൊട്ടന്മാര്. കാരണം ഇവന്മാർ എവിടെ എന്ത് പരിപാടി നടത്തിയാലും അത് അപ്പാടെ പൊളിഞ്ഞ് പണ്ടാരടങ്ങും. എന്തായാലും യോഗി ആദിത്യനാഥിന്റെ നാട്ടിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. യോഗിയുടെ പോലീസാണ് ഈ പറയപ്പെടുന്ന തീവ്രവാദ സ്വഭാവമുള്ള ഈ വൃത്തികെട്ട നാറികളെ കൈയോടെ പൊക്കിയിരിക്കുന്നത്. അതുകൊണ്ട് വലിയൊരു കലാപ അന്തരീക്ഷം അത് അവിടെ തീർന്നു എന്ന് വേണം പറയാൻ. എന്തായാലും rahul ishwar ബിഗ് സല്യൂട്ട്. നിങ്ങളെപ്പോലുള്ള സഹോദരങ്ങളെ ഹൃദയം കൊണ്ട് സ്നേഹിക്കുന്നു എന്ന് മാത്രമല്ല, നിങ്ങളെയൊക്കെ എത്ര തന്നെ അഭിനന്ദിച്ചാലും മതിയാകില്ല. കമന്റുകളും അഭിപ്രായം അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.